വേലാശ്വരം വ്യാസേശ്വരം ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിൽ മതിൽക്കെട്ട് ഇടിഞ്ഞു വീണു. വൻ നാശനഷ്ടമാണ് സംഭവിച്ചത്.
വേലാശ്വരം വ്യാസേശ്വരം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ ശക്തമായ മഴവെള്ളപ്പാച്ചലിൽ നിലംപതിച്ചു. ക്ഷേത്രത്തിന്റെ വടക്ക് പടിഞ്ഞാറ് മൂലയിലാണ് മതിൽക്കെട്ട് ഇടിഞ്ഞു വീണോ നാശനഷ്ടം സംഭവിച്ചത്. ക്ഷേത്ര മതിൽക്കെട്ടിന് സമീപത്തുകൂടി കോൺക്രീറ്റ് റോഡ് കടന്നു പോകുന്നുണ്ട്. റോഡിന് സമീപമുള്ള വളപ്പുകളിൽ നിന്നും മറ്റിടങ്ങളിൽ നിന്നും വെള്ളം ശക്തിയായി ഈ റോഡിലൂടെയാണ് കുതിച്ചു പായുന്നത്. വെള്ളം കടന്നു പോകുന്നതിന് പ്രത്യേകമായി ഓവുചാൽ ഈ റോഡിന് ഇരുവശത്തുമായി ഇല്ല എന്നത് വെള്ളപ്പാച്ചിലിന്റെ ശക്തി കൂട്ടുന്നു. മഴവെള്ളത്തിന്റെ ശക്തമായ ഒഴുക്ക് മതിൽക്കെട്ടിൽ തട്ടിയാണ് മതിലിടിഞ്ഞു വീണ് നാശനഷ്ടത്തിന് ഇരയായത്. 5 ലക്ഷത്തോളം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി ക്ഷേത്ര ഭാരവാഹികൾ പറയുന്നു.
ചിരപുരാതനമായ വേലാശ്വരം ശ്രീ വ്യാസേശ്വരം ശിവക്ഷേത്രത്തിലെ പുരാതനമായ ചുറ്റുമതിൽ ഇന്നലെയുണ്ടായ കനത്ത കാറ്റിലും മഴയിലും തകർന്നിരിക്കുകയാണ്. ക്ഷേത്രത്തിലിപ്പോൾ അഷ്ടബന്ധ ബ്രഹ്മകലശത്തിന്റെ ഭാഗമായി ജീർണോദ്ധാരണ പ്രവർത്തനം നടന്നു വരികയാണ്. ഏകദേശം 20 ലക്ഷത്തിന്റെ ജീർണോദ്ധാരണ പ്രവർത്തനമാണ് ഉദ്ദേശിച്ച് നടന്നു വരുന്നത്. ഈ മതിൽ തകർന്നതിൽ ഏകദേശം 5 ലക്ഷത്തോളം നഷ്ടമുണ്ടായിട്ടുണ്ട്. ക്ഷേത്രം അധികാരികളുമായി, ബോർഡ് അധികാരികളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നഷ്ടപരിഹാരം ലഭിക്കും എന്നാണ് വിശ്വസിക്കുന്നത്.
Chairman B Gangadharan master, board member A V Narayanan, Ratheesh Pullur, ജീർണോദ്ധാരണ committee chairman V Krishnan Valappil, Chandu Kunhi Velashwaram, V Krishnan, V Balakrishnan, Krishnan Kannothuveedu, K Sundaran, ക്ഷേത്രം ജീവനക്കാരൻ സുരേഷൻ ടി വി, വി രാജേഷ്, മാതൃസമിതി ഭാരവാഹികൾ എന്നിവരുടെ നേതൃത്വത്തിൽ ജെസിബി ഉപയോഗിച്ച് രൂക്ഷമായ മഴവെള്ളക്കെട്ടിനെ അതിജീവിക്കാനുള്ള പ്രവൃത്തികൾ നടത്തി. News bureau, Velashwaram.